കരിമീൻ പള്ളക്കൊളുത്തി കയറ്റിയേക്കണ്. അത് കൊള്ളാലോ, അൺഎക്സ്പെക്റ്റഡ് ആണ്. നല്ല പാള പോലത്തെ നച്ചറ, അടിപൊളി സാധനം. ആ ഒരു കിടിലൻ ഒരു വീഡിയോ എടുക്കാന്ന് വെച്ചാണ്. അയ്യോ, അത് പൊളിച്ചേട്ടാ, പെട്ടക്കണ നച്ചറ. ഹായ് ഗായ്സ്, അപ്പോൾ ദേ ഇന്നും നമ്മൾ മീനെ പിടിക്കാൻ വേണ്ടി വന്നേക്കാണ്. നമ്മുടെ സെയിം സ്പോട്ട് ചെറായിൽ. ഇന്നൊരു പ്രത്യേകതയുണ്ട്, നമ്മൊരു വല വാങ്ങിച്ചിട്ടുണ്ട്. ആ വല വെച്ചാണ് ഇപ്പോൾ ദേ വീശിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വലയൊക്കെ കാണിച്ചു തരാം. അങ്ങനെ ദേ നമ്മൾ കാത്തിരുന്ന് വല വാങ്ങിച്ചു. നമ്മൾ കാത്തിരുന്നൊരു നിമിഷം നമ്മളൊരു പുതിയ വല വാങ്ങിച്ച്. കഴിഞ്ഞ തവണയൊക്കെ വന്നപ്പോൾ നമ്മൾ മറ്റുള്ളവരെ വലയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് എറിഞ്ഞാണ് നമ്മൾ മീനൊക്കെ പിടിച്ചത്. ഇപ്പം ദേ നമ്മൾ സ്വന്തമായിട്ട് ദേ ഇതിപ്പോൾ വാങ്ങിച്ചോളൂ. ഇതിപ്പോൾ ഞങ്ങൾ ചെറായി തന്നെ, നമ്മുടെ പഴയ സ്പോട്ട്, കഴിഞ്ഞ ദിവസം വന്ന സ്ഥലം തന്നെ. അപ്പം അത്യാവശ്യം നല്ലൊരു കിടിലൻ വല വാങ്ങിച്ചിട്ടുണ്ട്. 7 മുഴമെന്നാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ലതാണെന്ന് തോന്നണം അല്ലേ? നമുക്ക് പിന്നെ ആദ്യം ഡീറ്റെയിൽ ഒന്നും അറിയില്ല, എന്തായാലും വീശാനറിയാം. അപ്പം പിന്നെ വല വാങ്ങിച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് വീശാല. ഇപ്പോഴാണ് നമ്മൾ വല കഴിക്കണമെന്ന്. എന്തായാലും ഒന്ന് ഫസ്റ്റ് ഉദ്ഘാടനമൊക്കെ ഒന്ന് നോക്കി നോക്കണം. 4 കിലോ മണിയുടെ വെയിറ്റ് ഉണ്ടെന്ന് പറഞ്ഞത്. എന്നാലും കൊള്ളാം. അപ്പം നമുക്കിത് ഒന്ന് വീശി മീനൊക്കെ പിടിക്കാം. അപ്പം അതേ നമ്മുടെ പുതിയ വല ഉദ്ഘാടിക്കാൻ പോവുകയാണ്. ആദ്യത്തെ വീശി വെള്ളി തന്നെ വീശി. മീനെ കിട്ടുമെന്നൊന്നും അറിയില്ല. ഇവിടെ വലിയ കാര്യമായിട്ട് മീൻ ചെമ്മീനുണ്ടാവും. അപ്പം എന്തായാലും നമുക്കൊന്ന് വീശി നോക്കാം. ഫസ്റ്റത്തെ ട്രൈ. പുതിയ വല വാങ്ങിച്ച് വീശുന്നു. തകർത്ത മാട്. അടാ മോനെ, കൊള്ളാം, സെറ്റ് സാധനം. അങ്ങനെ നമ്മൾ ആദ്യത്തെ വീശലിൽ നമുക്ക് കിട്ടിയത് ഒരു ചെമ്മീനുണ്ട്. അപ്പൊ തുടക്കം എന്തായാലും കൊള്ളാം, ഒരു ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ മീനില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് മീനുള്ളിടത്തൊക്കെ പോയി വീശി കഴിഞ്ഞാൽ അത്യാവശ്യം ചെമ്മീനാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് കിട്ടും. അപ്പൊ എന്തായാലും നമുക്കിനി മീനെ പിടിക്കാം. അപ്പൊ ഒരു കിടിലനൊരു വീഡിയോ എടുക്കാന്ന് വെച്ചാണ്. അയ്യോ, അത് പൊളിച്ചേട്ടാ. അങ്ങനെ ദേ നമ്മൾ ചൂണ്ടിടാനായിട്ട് ഇറങ്ങി. അപ്പോൾ ചെറായിലുള്ള ഒരു പാലത്തിൻ്റെ അടിയിലാണ്. ഇതാണ് നമ്മുടെ സ്പോട്ട്. അപ്പോൾ നമ്മൾ വന്ന് ചൂണ്ടിടലാണ്. അപ്പോൾ വീശലപ്പുറത്താണ് വീശാൻ പറ്റുള്ളൂ. ഇവിടെ നിറച്ച് കല്ലായോണ്ടേ ഇതിൻ്റെ ഇടയിൽ ഈ ചെമ്പല്ലി, ഹമൂർ, കരിമീൻ പള്ളക്കൊളുത്തി കയറ്റിയേക്കണ്. അത് കൊള്ളാലോ, അൺഎക്സ്പെക്റ്റഡ് ആണ്. വെറുതെ ചൂണ്ട നോക്കിയപ്പോൾ പള്ളയിൽ കയറി. ഇത് കാണിച്ചടാ കുളത്തോടി എങ്ങനെ അവിടെയാണ് പള്ളയിൽ കുരുങ്ങി കിട്ടിയാണ്ടത് കരിമീൻ പൊരിക്കുക. അത് കൊള്ളാം, അത് പൊളിച്ചെന്തായാലും. അപ്പൊ ഈ ഒരു സ്പോട്ടിൽ ഇപ്പോൾ ചൂണ്ടിട്ടോണ്ടിരിക്കുകയാണ്. വന്നപ്പോൾ തന്നെ നമുക്കൊരു ഏതായാലും നച്ചറേനെ കിട്ടിയായിരുന്നു. നച്ചറ അത് ആ കൊല്ലിയിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് fishing നന്നായിട്ട് നോക്കാം. അത്യാവശ്യം നല്ല എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീഡിയോയിലൂടെ നിങ്ങളെയും കാണിക്കാം. അപ്പൊ സ്പോട്ട് തന്നെ അത് ചെറായി തന്നെയാണ്. അപ്പൊ എന്തായാലും തകർക്കട്ടെ.
അങ്ങനെ ഇതവിടെ ഞാനൊരു ചൂണ്ട ഇട്ടിട്ടുണ്ട്, ഇവിടെ ഒരു ഏറ് ചൂണ്ട ഇട്ടിട്ടുണ്ട്. അത് സാധാ ബ്രൈഡിൽ കെട്ടിയേക്കണ ചെറിയ കളത്തിൽ ഇട്ടേക്കണ. പിന്നെ അത് ഇവിടെ ഒരു ഏറ് ചൂണ്ട. വെള്ളിമോനപ്പുറത്ത് നച്ചറ അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റത്തിനൊക്കെ പിടിക്കാണ്ട്. ഇതിപ്പോൾ നമ്മുടെ ചൂണ്ടയിൽ നേരത്തെ ഒരെണ്ണം അടിച്ചതായിരുന്നു കേട്ടോ. അടിച്ച് ചൂണ്ട വലിച്ചുകൊണ്ട് പോയതായിരുന്നു, പക്ഷേ കല്ലിൻ്റെ ഇടയിൽ കുടുങ്ങി കളഞ്ഞ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇത്ര നേരം ഇരുന്നിട്ട് കിട്ടി മീൻ ഇതാണ്ട ഈ കാണുന്ന നച്ചറ എന്ന് പറഞ്ഞ ഐറ്റം ഈ കിടക്കണത്. മറ്റേത് കരിമീനകത്ത് രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ. എന്തായാലും വെയിറ്റിംഗ്. അതെ, നമുക്കൊരു കിട്ടില്ല നച്ചറേനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. കാണിച്ചേടാ ഊരിയാ നീ. നല്ല പാള പോലത്തെ നച്ചറ, അടിപൊളി സാധനം. അത് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ നച്ചറയാണ് കിടക്കണത്. അപ്പൊ കൊല്ലിലോട്ട് ഇടാണ്. അങ്ങനെ ദേ നമുക്ക് കിട്ടുന്ന ഗൈസ് ഇതാണ് കേട്ടോ നമുക്ക് കിട്ടുന്ന മീൻ നച്ചറ. ഈ മീനെ നിങ്ങൾ മേടിച്ചിട്ടുണ്ടോ? അടിപൊളിയാണ്. ഇതിൻ്റെ കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു നല്ല രീതിക്ക് നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതാണ് നമുക്ക് കിട്ടുന്നത് നച്ചറ. കണ്ടാ നമ്മുടെ ചൂണ്ടിടൽ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ വേട്ടക്കാരനും വെള്ളി അവിടെ നിന്ന് ചൂണ്ടിടുന്നുണ്ട്. ഞാനവിടെ ഒരു വെട്ട് പൂളാനെ കൊളുത്തിട്ടേക്കണത്. മരിച്ച ചെമ്മീനാണ്. അപ്പോൾ നമുക്കിത് കിട്ടിയ മീൻ ദേ കൊല്ലിയിലുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് മീനെ കിട്ടിയിട്ടുണ്ട് ഇന്ന്. എന്താടാ ഈ കിടക്കണതൊക്കെ മീനാണേ. അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് മീനെ കിട്ടിയിട്ടുണ്ട്. ഒരു വലിയൊരു കരിമീനെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ വേട്ടക്കാരൻ വീശി പിടിച്ചപ്പോൾ കിട്ടിയതാണ്. പിന്നെ അത് നച്ചറയാണ് നമുക്ക് കൂടുതൽ കിട്ടിയേക്കണത്. അത്യാവശ്യത്തിന് നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട് നച്ചറ. വേണ്ട, ഏകദേശം ഒരു കിലോ അടുത്തോളം നമുക്ക് മീനെ കിട്ടിയിട്ടുണ്ട്. ഒരു കിലോ മേളിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് അപ്പം നമുക്കിന്ന് ഇത്ര നേരം കൊണ്ട് നമുക്ക് കിട്ടിയത്. ഏകദേശം നമ്മൾ വന്നിട്ടൊരു 2-3 മണിക്കൂറോളമായി. അപ്പോൾ നമുക്ക് കിട്ടിയ മീനാണ് ഇത്. പിന്നെ അതിപ്പോൾ എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം, അടിപൊളിയായിരുന്നു ഇന്നത്തെ. അങ്ങനെ നമ്മൾ പിടിച്ച മീനാണ് ഈ കാണുന്നത്, നച്ചറ. നച്ചറയുടെ ചാകരയാണ് ഈ കാണുന്നത്. അതാണ് നമ്മൾ ഇന്ന് പിടിച്ചേക്കണ മീൻ നച്ചറയും കുറച്ച് ചെമ്മീനും ഒരു കരിമീനുണ്ട്, രണ്ട് കരിമീനുണ്ട്.
എന്നെ
ബാക്കിയെല്ലാം നച്ചറ ഉണ്ടാ. ഇന്നത്തെ മീനിന്റെ ചാകര
ഒരു പള്ളത്തിണ്ട്, ഒരു പള്ളത്തിന് കിട്ടിയിട്ടുണ്ട്.
നല്ല പെടക്കണ നച്ചറ. അപ്പൊ ഇതെല്ലാം പിടിച്ചേക്കണത് ഈ ഒരു മനുഷ്യനാട്ടോ, നമ്മുടെ വെള്ളിമോൻ. ഞങ്ങളാരും ഒന്നും പിടിച്ചിട്ടില്ല. ആ ഈ വേട്ടക്കാരൻ പറഞ്ഞ എന്താ പിടിച്ച്, ബാക്കിയൊക്കെ പിടിച്ചേക്കണത് ഈ വെള്ളിയാണ്ടാ.
ഞാൻ പിടിച്ചത്.
ആ ഇവൻ പിടിച്ചാണത്, ബാക്കിയൊക്കെ പിടിച്ചേക്കണത് വെള്ളിയാണ്ടാ ഈ കാണുന്നത്.
ഞാൻ എത്രയും പിടിച്ചു, എന്നെ എത്രയും പിടിച്ചിട്ടുണ്ട്. ഞാൻ.